അസ്സലാമു അലൈക്കും. കുറച്ചു കാലമായിട്ട് ചിന്തിക്കുന്ന ഒരു കാര്യം, അതിനോട് സമാനമായ ഒരു കൊട്ടേഷൻ ഒരു ഗ്ലോബൽ സെലിബ്രിറ്റിയുടേതായിട്ട് വന്നത് കണ്ടു. അപ്പോൾ അതൊന്ന് പങ്കുവെക്കാൻ തോന്നി. നമ്മുടെ യു എഫ് സി ചാമ്പ്യനായിരുന്ന ദാഗിസ്ഥാൻകാരൻ ഖബീബ് എന്നറിയപ്പെടുന്ന ഹബീബ് നൂർ മുഹമ്മദോവിൻ്റെ ഒരു കോട്ടാണ്. നമ്മുടെ മക്കൾ സ്കൂളിൽ എട്ടും ഒമ്പതും മണിക്കൂർ ചെലവഴിക്കുന്നു. അവരുടെ ടീച്ചേഴ്സ് ആരാണ്, ആ ടീച്ചേഴ്സിൻ്റെ ചിന്ത എന്താണ്, അവരുടെ വാല്യൂസ് എന്താണ്, അവർ മക്കളെ എന്താണ് പഠിപ്പിക്കുന്നത് എന്ന് നമുക്കറിയോ? അറിയില്ല. എങ്കിലത് അപകടകരമാണ് എന്ന രീതിയിൽ സത്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അദ്ദേഹം ഒരു പി ബി ഡി ഇൻ്റർവ്യൂവിൽ പറഞ്ഞ കാര്യം ഈയിടെയാണത് ശ്രദ്ധയിൽപ്പെട്ടത്. അതിൽ ഖബീബ് രസകരമായി എന്നാൽ ഗൗരവകരമായി ആ കാര്യം പറഞ്ഞു വരുന്നുണ്ട്. നമ്മുടെ മക്കൾ എട്ട് മണിക്കൂർ ഉറങ്ങുന്നു, അത് എണീറ്റിട്ട് അവർ സ്കൂളിൽ പോകുന്നു, എട്ടോ ഒമ്പതോ മണിക്കൂർ അവർ സ്കൂളിൽ ചിലവഴിക്കുന്നു. ആരാണ് അവരെ പഠിപ്പിക്കുന്നത്? ആ പഠിപ്പിക്കുന്നവരുടെ വാല്യൂസ് എന്താണ്? അവരുടെ തോട്ട് പാറ്റേൺ എന്താണ്? അവർ എന്ത് ആശയലോകത്താണ് നിൽക്കുന്നത്? അവരുടെ ആശയലോകവും നിങ്ങളുടെ ആശയലോകവും തമ്മിൽ യോജിപ്പുണ്ടോ? നിങ്ങളെ ആശയങ്ങളുമായി നിങ്ങളുടെ വാല്യൂസുമായി യോജിക്കാത്ത ആളുകളുടെ അടുത്താണോ നിങ്ങൾ മക്കളെ പഠിപ്പിക്കാനാക്കുന്നത്? സ്കൂളുകളിൽ ഒരുപാട് അദ്ദേഹം ക്രേസി എന്നാണ് പറഞ്ഞത്, നമുക്കിപ്പോൾ എന്താ പറയാൻ പറ്റുക, കുറേ കിറുക്കന്മാർ പഠിപ്പിക്കുന്നുണ്ട്, പലതരത്തിലുള്ള ആളുകളെ സ്കൂളുകളിൽ പഠിപ്പിക്കുന്നുണ്ട്. അതിൽ ചിലരോടൊക്കെ നമ്മൾ അഞ്ച് മിനിറ്റ് പോലും നമുക്ക് നേർക്കുനേരെ സംസാരിക്കാൻ കഴിയില്ല. അദ്ദേഹം പറയും, സത്യമല്ലേ അത്? സ്കൂളുകളിലെ പല അധ്യാപകരോടും നമുക്ക് അഞ്ച് മിനിറ്റ് പോലും ഡയറക്റ്റ് സംസാരിക്കാൻ തോന്നില്ല. അങ്ങനെയുള്ള ആളുകളെ കൂടെ എട്ട് മണിക്കൂർ നിങ്ങൾ നിങ്ങളെ മക്കളെ ദിവസവും ചെലവഴിക്കാൻ അനുവദിക്കുന്നു, ഇത് അപകടകരമല്ലേ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. വളരെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്, നമുക്കത് ബോധ്യപ്പെട്ടാലും ഇല്ലെങ്കിലും. കാരണം ഇന്ന് നമ്മളൊക്കെ നമ്മുടെ മക്കൾ എന്താകുമെന്ന ആശങ്കയാണ് പുലർത്തുന്നത്. എന്തുകൊണ്ട് മക്കൾ നമ്മൾ ഉദ്ദേശിക്കാത്തൊരു ലോകത്തേക്ക് വളർന്നു വരുന്നു? എന്തുകൊണ്ട് മക്കൾ നമ്മുടേതല്ലാത്ത ആശയലോകത്ത് വളർന്നു വരുന്നു? മക്കൾക്ക് കിട്ടുന്ന ആശയമൊക്കെ ആരുടേതാ? നമ്മുടേതാണോ? നമ്മൾ ചെറുപ്പം മുതലേ അവരെ ദൈനംദിനം എട്ടും ഒമ്പതും മണിക്കൂർ സ്കൂളിലായാലും മറ്റു സ്ഥലങ്ങളിലായാലും പറഞ്ഞയക്കുന്നു. അവിടെ നിന്ന് അവരെന്താണ് പഠിക്കുന്നത് നമുക്കറിയില്ല. ആ പഠിപ്പിക്കുന്നവരുടെ ആശയം എന്താണെന്നറിയില്ല. അവരെന്തൊക്കെ കുത്തിവെക്കപ്പെട്ടവരാണെന്നറിയില്ല. അവർക്ക് ഗവൺമെൻറ് കൊടുക്കുന്ന ഇഞ്ചക്ഷൻസ് എന്തൊക്കെയെന്ന് നമുക്കറിയില്ല. ഏതൊക്കെയോ അജണ്ടകളാലാണ് അവർ നയിക്കപ്പെടുന്നത് നമുക്കറിയില്ല. അങ്ങനെയുള്ള ആളുകൾ ഏതൊക്കെയോ അജണ്ടകളുടെ പുറത്ത് ആരൊക്കെയോ ഉണ്ടാക്കിയ കാര്യങ്ങൾ നമ്മുടെ വാല്യൂ സിസ്റ്റത്തോട് ഒട്ടും യോജിക്കാത്ത വിധം നിരന്തരമായി മക്കളെ പറഞ്ഞ് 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 പഠിപ്പിക്കുമ്പോൾ ആ മക്കൾ പത്തും പതിനാറും വയസ്സാവുമ്പോൾ അല്ലെങ്കിൽ പത്തിരുപത് വയസ്സാവുമ്പോൾ മറ്റൊരു ആശയലോകത്ത് എത്തിപ്പെടുന്നത്, മറ്റൊരു ലോകവീക്ഷണം പുലർത്തുന്നത് ആരുണ്ടാക്കിയതാണ്? ഹബീബ തന്നെയാണ് ചോദിക്കുന്നത്. ഇങ്ങനെ വിട്ടിട്ട് പതിനാറ് വയസ്സാവുമ്പോൾ ആ കുട്ടി നിങ്ങളുടെ ആശയലോകത്തല്ല എന്ന് കണ്ടാൽ അത് കഷ്ടല്ലേ? അപ്പോൾ രക്ഷിതാക്കൾക്ക് ഒന്നുകിൽ നമുക്ക് കൃത്യമായ ധാരണ വേണം, എന്താണ് കുട്ടികൾ സ്കൂളിൽ നിന്ന് പഠിക്കുന്നത്, അല്ലെങ്കിൽ കുട്ടികൾ എന്ത് പഠി പഠിക്കുന്നു, ആരാണ് അവരെ പഠിപ്പിക്കുന്നത്, അവരെ പഠിപ്പിക്കുന്നവരുടെ ആശയലോകം എന്താണ് എന്നതനുസരിച്ച് നിയന്ത്രിക്കാൻ കഴിയണം. അപ്പോൾ ഇന്നത്തെ സ്കൂളിൽ എങ്ങനെ അത് കഴിയാന്നൊക്കെ ആയിരിക്കും നിങ്ങൾ ചോദിക്കും. ഞാൻ ഇവിടെ നിലവിലെ നമ്മളെ സിസ്റ്റത്തെക്കുറിച്ച് ഇപ്പം ഞാൻ പറയുന്നില്ല. ഈ ഒരു പ്രശ്നം ശ്രദ്ധയിൽപ്പെടാത്തവരുടെ കാര്യത്തിലേക്ക് ഈ പ്രശ്നം ഉണർത്തിയത് മാത്രം. നമ്മുടെ മക്കളെ ദൈനംദിനം എട്ടും ഒമ്പതും മണിക്കൂർ, അങ്ങനെ പത്തും ഇരുപതും വർഷം ഏതൊക്കെയോ ആശയലോകത്തുള്ള, ഏതൊക്കെയോ ഫ്രെയിം വർക്കിലുള്ള, ഏതൊക്കെയോ ചിന്തകളുള്ള, എന്തൊക്കെയോ താല്പര്യങ്ങളുള്ള, ഏതൊക്കെയോ പിന്നെ ഭിന്നമായ അല്ലെങ്കിൽ അന്യമായ മൂല്യങ്ങളിലുള്ള ആളുകളുടെ അടുത്ത് പഠിക്കാൻ ഏൽപ്പിച്ച് അതിന് ഫീസും കാശും ചെലവഴിച്ച് പിന്നെ അത് കഴിഞ്ഞ് അവർ മൊബൈലിൻ്റെ ലോകത്ത് മറ്റൊരു ലോകം നമുക്കറിയാം. അങ്ങനെ വിട്ടുകളഞ്ഞിട്ട് അതേക്കുറിച്ച് ശ്രദ്ധിക്കാതെ, അതേക്കുറിച്ച് ബോധവാന്മാരാവാതെ, അതിനാവശ്യമായ പരിഹാരങ്ങളോ അല്ലെങ്കിൽ അഡീഷണൽ കൊടുക്കേണ്ട കാര്യങ്ങളോ കൊടുക്കാതെ പിന്നെ മക്കൾ മറ്റൊരു കാലത്ത് നമ്മളുദ്ദേശിക്കുന്നിടത്തല്ല എത്തിയത്, നമ്മളുദ്ദേശിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന നമ്മുടെ വാല്യൂസ് അതിലല്ല അവർ ജീവിക്കുന്നതെന്ന് കാണുമ്പോൾ അപ്പം ഞെട്ടിയിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല. അള്ളാഹു നമ്മളെ മക്കളൊക്കെ നന്നാക്കി തരട്ടെ. ഈ ഒരു ചിന്ത വളരെ ഗൗരവപൂർവ്വം നമ്മളൊക്കെ ഉള്ളിലുണ്ടാവണം എന്ന് കരുതുന്നു. പറ്റുമെങ്കിൽ ആ ഒരു ഇൻ്റർവ്യൂവിൻ്റെ ക്ലിപ്പോ ലിങ്കോ ഞാൻ താഴെ ഇടാൻ ശ്രമിക്കാം, ആർക്കെങ്കിലും ആവശ്യമുണ്ട് എന്ന് ചോദിച്ചാൽ. ഓക്കെ, അസ്സലാമു അലൈക്കും.